ഹലോ, നമസ്കാരം. റഫീഖ് കുടുംബമാണ്. ഞാനിപ്പോൾ ഉള്ളത് areekod താലൂക്ക് ഹോസ്പിറ്റലാണ് കേട്ടോ. ഇവിടെ ഒരു വിദ്യാർത്ഥിക്ക് ക്രൂര മർദ്ദനമായിട്ട് വന്നിട്ടുണ്ട്. അത് ഇപ്പൊ നമ്മൾ ഷഹബാസിന്റെ ഒക്കെ കേസ് പറഞ്ഞ പോലെ അത്തരത്തിലുള്ളൊരു ആക്രമണമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇത് moorkanad സുബുലുസലാം ഹയർ സെക്കൻഡറി സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായ mubeen എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിദ്യാർത്ഥിക്കാണ് ക്രൂര മർദ്ദനം ഏറ്റിട്ടുള്ളത്. 6 മാസങ്ങൾക്ക് മുമ്പ് ഇവര് ഒരു വിദ്യാർത്ഥിയായിട്ട് ചെറിയ തർക്കം ഉണ്ടാവുകയും അവിടെ ഒരു പിന്നെ വാക്കുതർക്കം ഉണ്ടാവുകയും അവിടെ അധ്യാപകർ അവരെ കണ്ടെത്തുകയും അവരോട് അന്ന് പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു പോയൊരു സംഭവത്തിന് ശേഷം 6 മാസത്തിന് ശേഷം ഇപ്പൊ ഇന്നലെ ഈ പയ്യൻ, അതായത് ഈ mubeen എന്ന് പറഞ്ഞ വിദ്യാർത്ഥി ക്യാമ്പ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു.
സംഭവിച്ചെന്താ?
അത് ക്രിസ്മസ് പരീക്ഷയ്ക്ക് ഞാനും വേറൊരുത്തനും ഇങ്ങനെ ചെറിയ വാക്തർക്കൊക്കെ ഇതായിനി.
ആ ഓല് പിന്നെ ചോരൊക്കെ ഒന്ന് ഇതായപ്പോ ഓല് തന്നെ മേം പോയി.
ആ പിന്നെ സ്കൂൾക്കാർ അന്ന് തന്നെ ഇതാക്കി വിട്ടതാ. പിന്നെ ഓന് ഞാൻ സ്കൂളിന് സ്പോർട്സിന് ക്യാമ്പയിന് ഇന്നലെ വരുമ്പോ ഓന് കുറച്ച് ചെക്കന്മാര് ഒരു ആറാൾക്കാരെ കൊണ്ടുവന്നിട്ട് അടിച്ചതാ. ആദ്യം വേറെ സ്ഥലത്തേക്ക് വിളിച്ച്. അതിൽ ഞാൻ പറഞ്ഞു അങ്ങോട്ടൊന്നും ഇല്ല, ഞാൻ ഇതിൽ കൂടെ പോലെ പറഞ്ഞു. അപ്പോൾ ഓല് ആളില്ലാത്ത സ്ഥലത്തെത്തിയപ്പോ കല്ലെടുത്ത് ഇങ്ങോട്ട് എത്തി. പിന്നെ തലമേലുണ്ട്, തലയിലേക്കില് അങ്ങനെയൊക്കെ അടിച്ച് കുറെ ആൾക്കാർ വന്ന് അടിച്ച്.
പിന്നെ എങ്ങനെ ആൾക്കാർ വന്ന് പിടിച്ചു മാറ്റിയാ?
ആ ഓല് പിന്നെ ചോരൊക്കെ ഒന്ന് ഇതായപ്പോ ഓല് തന്നെ മേം പോയി.
സംഭവിച്ചെന്താ?
മുബീന്റെ മുഖത്തും കണ്ണിനും തലക്ക് ബാക്കിലൊക്കെ നല്ല പരിക്കേറ്റിട്ടുണ്ട്. എന്തായാലും നമ്മളെ വിദ്യാർത്ഥികൾ, നമ്മളെ രക്ഷിതാക്കൾ തന്നെ അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. കാരണം പണ്ടത്തെ ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറി ഇപ്പോൾ വളരെ വൈകാരികമായിട്ടുള്ള രീതിയിലാണ് വിദ്യാർത്ഥികൾ സ്വന്തം സഹപാഠികളോട് പോലും ചെയ്യുന്നത്. നിലവിലെ areekod പോലീസ് മുബീന്റെ മൊഴി എടുത്തിട്ടുണ്ട്. നിലവിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും ഇത് ഇത്തരത്തിൽ ഏത് നിയമ പോരാട്ടത്തിന് തയ്യാറാണെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഇത്തരത്തിൽ ഷഹബാസിനെ പോലുള്ള ഒരു മരണം ഇനി ആവർത്തിക്കരുത് എന്നതാണ് ഇവര് ഈ ബന്ധുക്കൾ നമ്മോട് പറയുന്നത്. എന്താണ് ഇതിനെ ഈ സമയത്ത് പറയുന്നത്?
ഇത് ഇപ്പം ഇവര് 10-ാം ക്ലാസ്സിൽ പഠിക്കണ 6 മാസം മുമ്പ് എന്താ ചെറിയൊരു പ്രശ്നം സ്കൂളിൽ ഉണ്ടായതിന്റെ പേരിലാണ് ഇപ്പൊ ഈ അതിന്റെ പക വെച്ചിട്ടാണ് ചെക്കൻ ക്യാമ്പ് കഴിഞ്ഞ് വരുന്ന വഴിക്കുന്ന ഒരു വലിച്ചു കൊണ്ടുപോയി അടിക്കണേ. പിന്നെ നമുക്ക് ഇപ്പൊ അതെന്താ അറിയില്ല, അത് താമരശ്ശേരി ഷഹബാസിന്റെ അതേ ആവർത്തനാണ് ഇത് സംഭവിച്ചത്. അവര് കൊല്ലാനുള്ള ഇതിൽ തന്നെ ഇനി ഒരു ശ്രമത്തിൽ തന്നെ ഇനി എന്തോ ഒരു ഭാഗ്യത്തിന് അവൻ കഴിച്ചിലായി, ചെറിയ പരിക്കോടൊക്കെ ഇപ്പൊ കഴിച്ചിലായി. സ്ഥിതി നമ്മൾ ഇനി ഫുള്ള് അതിന്റെ കേസായിട്ട് നിയമ നടപടികൾക്ക് ഇനി എന്ത് ഇത് വന്നാലും അതിന്റെ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകാനാണ് നമ്മൾ തീരുമാനിച്ചത്. ഇനി അങ്ങനത്തെ ഒരു ഇത് ആവർത്തിക്കരുതെന്നില്ല ഒരിതാണ് നമുക്കുള്ളത്. ഇങ്ങനെ നമുക്ക് ഇനി നമുക്ക് എല്ലാവർക്കും കുട്ടികൾ ഇങ്ങനെ വളർന്നു വരികയല്ലേ, പേടിയാ നമുക്കിപ്പോ കുട്ടികളെ സ്കൂൾക്ക് പറഞ്ഞേക്കാൻ പേടിയാണ് ഇത് കാണുമ്പോൾ.
ഇത്തരത്തിൽ ഷഹബാസിനെ പോലുള്ള ഒരു മരണം ഇനി ആവർത്തിക്കരുത് എന്നതാണ് ഇവര് ഈ ബന്ധുക്കൾ നമ്മോട് പറയുന്നത്. എന്തായാലും നിയമപോരാട്ടം നടത്തും, പ്രതികൾക്ക് തക്കതായ ശിക്ഷ കിട്ടുന്നത് വരെ നിയമപോരാട്ടം നടത്തുമെന്ന് തന്നെയാണ് ബന്ധുക്കൾ പറഞ്ഞിട്ടുള്ളത്.